നമസ്കാരം. അല്പൻ അധികാരം കിട്ടിയാൽ അർദ്ധരാത്രിയും കുടചൂടും. ആ പഴമൊഴിയിൽ ഒട്ടും പതിരില്ല. അത് ഇന്നലെ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ നമുക്കൊക്കെ വ്യക്തമാക്കി തന്നു. അതായത് ഒരു തൊപ്പിക്കഥയാണ് ഗണേഷ് കുമാർ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഭരത്ചന്ദ്രൻ I P S എന്ന് പറയുന്ന കഥാപാത്രത്തെ കമ്മീഷണർ എന്ന സിനിമയിൽ അവതരിപ്പിച്ച സുരേഷ് ഗോപി ഒരുപാട് കാലം കാറിന്റെ പുറകിലെ ഗ്ലാസിനടുത്ത് ഒരു I P S തൊപ്പി വെച്ച് യാത്ര ചെയ്തു എന്നുള്ളതാണ്. എന്നാലും ഗണേഷ് കുമാർ പറഞ്ഞ ആ കഥ കേൾക്കുമ്പോൾ ഇയാൾ ഇപ്പോൾ ഈ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളിലൊന്നും ആരും വിഷമിക്കേണ്ട, വോട്ട് ചെയ്ത ജനങ്ങളും വിഷമിക്കേണ്ട. നോർമൽ അല്ലാത്ത ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. ഈ തൊപ്പിയൊക്കെ പുറകിൽ വെച്ചിട്ട് ആ കഥാപാത്രം ദേഹത്ത് നിന്ന് ഇറങ്ങിപ്പോയിട്ടില്ല, ഇപ്പോഴും ഇറങ്ങിപ്പോയിട്ടില്ല. ഇപ്പോഴും അദ്ദേഹം ആ കഥാപാത്രത്തെ കൊണ്ടു നടക്കുകയാണ്. തൃശ്ശൂരിൽ നിന്നും ജനങ്ങള് വോട്ട് കൊടുത്ത് വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചു. അവിടെ സത്യപ്രതിജ്ഞ ചെയ്ത് ഒരു കേന്ദ്രമന്ത്രിയായി. എന്നാൽ ഇപ്പോൾ അദ്ദേഹം രാജ്യത്തുണ്ടാകുന്ന ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ ആരാണ്, എന്താണ്, ഏത് മാധ്യമമാണ് എന്നൊക്കെ ചോദിച്ച് ഇയാൾ നോർമൽ അല്ല എന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറയുകയാണ്. ഗണേഷ് കുമാർ പറയുന്നതിന് മുമ്പ് ഇത് വേറെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ജോൺ ബ്രിട്ടാസ്. സുരേഷ് ഗോപി അങ്ങനെ പറയുന്നതൊന്നും കാര്യമാക്കണ്ട, അയാൾക്ക് രാഷ്ട്രീയത്തിൽ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ഇല്ല, സിനിമയിൽ അതുണ്ടായിരുന്നു, അതനുസരിച്ചാണ് പ്രവർത്തിച്ചത്, രാഷ്ട്രീയത്തിൽ അതില്ലാത്തതിന്റെ ഒരു പ്രശ്നമുണ്ട് എന്നാണ് നമ്മുടെ ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് എപ്പോഴും ഇങ്ങനെ കഥ എഴുതാൻ ആളുകൾ വേണം. ചില കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ഇയാളുടെ ദേഹത്ത് നിന്ന് ഇറങ്ങിപ്പോകില്ല. ഭരത്ചന്ദ്രൻ I P S എന്ന് പറയുന്ന കഥാപാത്രമാണ് ഇപ്പോഴും മനസ്സിൽ. നോർമൽ അല്ലാത്തൊരവസ്ഥ. അതായത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലേക്ക് വരാൻ ഇയാൾക്ക് കഴിയുന്നില്ല, ഒരുപാട് വർഷം പുറകിലാണ്. സംഘപരിവാരങ്ങളുടെ ഒരു അവസ്ഥയാണ്. സംഘികളുടെ കൂടെ കൂടിയാൽ ഇതിലപ്പുറവും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാലും ഗണേഷ് കുമാർ പറഞ്ഞ ആ തൊപ്പിക്കഥ കൊള്ളേണ്ടിടത്ത് തന്നെ കൊണ്ടു. സംഘപരിവാരങ്ങൾ ഗണേഷ് കുമാറിനെതിരെ ഉറഞ്ഞു തുള്ളുകയാണ്. ഗണേഷ് കുമാറിന്റെ ഭാര്യ നേരത്തെ ഗണേഷ് കുമാറിനെതിരെ ഏഷ്യാനെറ്റിൽ വന്ന് പൊട്ടിക്കരഞ്ഞു, പൊട്ടിത്തെറിച്ചു. അതുപോലെ സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് ഗണേഷ് കുമാറിന് അടികൊണ്ടു എന്നൊക്കെ പറഞ്ഞ് ചില മഞ്ഞ ചാനലുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ ചില ആളുകളുമായി ബന്ധപ്പെട്ടുള്ള കഥകളൊക്കെ ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് ഇതിലപ്പുറം കാണാൻ കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ച ഗണേഷ് കുമാറിന്റെ രാഷ്ട്രീയ മര്യാദയും മാന്യതയുമൊക്കെയാണ്. അതായത് സുരേഷ് ഗോപി സിനിമയിൽ തിളങ്ങിയിരുന്നു, ഗണേഷ് കുമാർ നേരത്തെ സിനിമയിലുണ്ടായിരുന്നു, രാഷ്ട്രീയത്തിൽ തിളങ്ങിയിരുന്നു. ഇപ്പോൾ ഗണേഷ് കുമാർ രാഷ്ട്രീയത്തിലും ഒന്നുമല്ലാതായി. ഗണേഷ് കുമാറിന്റെ സിനിമയിൽ നിന്ന് വന്ന രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലക്ക് ആ സ്ഥാനം സുരേഷ് ഗോപി അടിച്ചു മാറ്റി കൊണ്ടുപോയി. അതിന്റെ ഒരു പ്രശ്നമാണ് ഗണേഷ് കുമാറിന് എന്നാണ് ചിലരൊക്കെ പറയുന്നത്. ജനങ്ങൾ സുരേഷ് ഗോപിക്കൊപ്പമാണത്രേ. അതായത് ഇന്നലെ തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ ഗണേഷ് കുമാറിനെതിരെ മുദ്രാവാക്യം വിളിച്ച് കരിങ്കൊടിയുമായി വന്ന സംഘപരിവാരങ്ങൾ യഥാർത്ഥത്തിൽ ആ ഒരു ഒറ്റ നിമിഷം നമ്മളൊക്കെ ചാനലിൽ കണ്ടതാണ്, ലൈവായിട്ട് കണ്ടതാണ്. ഗണേഷ് കുമാർ അടുത്തേക്ക് വിളിച്ചിട്ട് എന്താ നിങ്ങളുടെ പ്രശ്നം, എന്താണ്, ഞാനൊരു മന്ത്രി എന്നുള്ള നിലക്ക് ഞാൻ കേൾക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ ഇവിറ്റകൾ കിടന്ന് ബബ്ബ അടിക്കുകയാണ്. ഫീഡിംഗ് റൂമില്ല, കംഫർട്ട് സ്റ്റേഷൻ തുറന്നിട്ടില്ല, ഇവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു പരാതി പോലും കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രശ്നമുണ്ട് എന്നുള്ളത് അവിടുത്തെ പ്രാദേശിക പ്രവർത്തകർ എന്നുള്ള നിലക്ക് ഇവരാർക്കു മുന്നിലും ഉന്നയിച്ചിട്ടില്ല. ഗണേഷ് കുമാർ ഇവരോട് തിരിച്ചു ചോദിക്കുമ്പോൾ ഇവർക്ക് മറുപടിയില്ല. എന്തായാലും അത്രമാത്രം മാന്യതയൊന്നും സുരേഷ് ഗോപിക്കില്ല, മര്യാദയൊന്നും സുരേഷ് ഗോപിക്കില്ല. മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ അതിനു മുന്നിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. നോർമൽ അല്ല താനെന്നിങ്ങനെ തെളിയിക്കുന്ന ചില വാക്കുകളും പ്രവർത്തനങ്ങളുമാണ് ഇയാളുടെ ഭാഗത്തു നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാലും എനിക്ക് ഗണേഷ് കുമാറിനോടൊരു പരാതിയുണ്ട്. തൊപ്പിക്കഥ മാത്രമേ ഗണേഷ് കുമാർ പറയാൻ തയ്യാറായുള്ളൂ. അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്നുള്ള കാര്യം സത്യം. ഇപ്പോൾ ഇയാളോടൊപ്പം നടക്കുന്ന ചില അപ്പികളെ കുറിച്ചുകൂടെ ഗണേഷ് കുമാർ പറയേണ്ടതാണ്. ഇന്നലെ അത്തരത്തിലുള്ള ചില ദൃശ്യങ്ങൾ കൂടെ നമ്മളൊക്കെ കണ്ടതാണ്. അതായത് പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇവർ നിരത്തിലിറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഇറങ്ങിയ ഒരു വനിതാ പോലീസ് ഓഫീസറോട് ഇവർ കാണിച്ച ഒരു തെമ്മാടിത്തരം, ചുരുക്കി പറഞ്ഞാൽ ഞരമ്പ് രോഗം എന്ന് തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. ആ വനിതാ പോലീസ് ഓഫീസറോട് അയാൾ കാണിച്ച അപമര്യാദ, അയാൾ കാണിച്ച ആ ഒരു നെറികേട്, തന്തയില്ലായ്മ, അത്തരത്തിലുള്ള ആളുകളുടെ കൂടെയാണ് ഈ സുരേഷ് ഗോപി ഇപ്പോൾ നടക്കുന്നത്. എങ്ങനെയാണ് ഇയാൾ നോർമലാകുന്നത്? എങ്ങനെയാണ് ഇയാൾക്ക് ഭരത്ചന്ദ്രൻ I P S എന്ന് പറയുന്ന കഥാപാത്രത്തെ കൂടെ കൊണ്ട് നടക്കാൻ കഴിയുന്നത്? എല്ലാം കൂടെ അഴകുഴയായിട്ടുള്ള ഒരു അവസ്ഥയാണ്. എന്തായാലും ആ അപ്പിക്കഥ കൂടെ പറയുകയാണെങ്കിൽ സംഘികൾക്ക് അത് ശരിക്കും കൊണ്ടേരെ. അവൾ രാഷ്ട്രീയ മര്യാദയും മാന്യതയും ഒന്നും പറഞ്ഞ് പിന്നെ സൈബർ ഇടത്തിൽ അവരെ കാണാൻ ആർക്കും കഴിയില്ല. അതുകൂടെ ഗണേഷ് കുമാർ ഒന്ന് പറയാൻ തയ്യാറാകണം.